കുംഭമേളയിലൂടെ വൈറലായ മൊണാലിസ നാളെ ബോച്ചയ്ക്കൊപ്പം കോഴിക്കോട് എത്തിച്ചേരുന്നു.
नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ 14 फरवरी को केरला, कालीकट, बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना?
കേരളത്തിൽ ഇനോഗ്രേഷന് വേണ്ടി മെനക്കെട്ടിറങ്ങിയിരിക്കുന്ന കുറച്ച് നടിമാരുണ്ട്. ഹണി റോസ്, അന്നാരാജൻ, മാളവിക. ഇവർ ചെയ്യുന്ന പരിപാടി ഒരു പ്രത്യേക രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഓരോ കോലം കെട്ടി ഇനോഗ്രേഷൻ അങ്ങ് വരും. കാരണം ഇവർക്കൊന്നും സിനിമയൊന്നുമില്ല, ആകെയുള്ള വരുമാനം ഇനോഗ്രേഷൻ മാത്രമാണ്. അതുകൊണ്ട് ഓരോ കോലം കെട്ടി വന്നാൽ മാത്രമാണ് കൂടുതൽ ഇനോഗ്രേഷൻ ലഭിക്കുകയുള്ളൂ. എന്നാൽ ബോച്ചെ ഇവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാധാരണ പെൺകുട്ടിയെ കൊണ്ട് ഇനോഗ്രേഷൻ ചെയ്യിക്കുകയാണ്. ചാരനിറത്തിലുള്ള കണ്ണുകളുള്ള നിഷ്കളങ്കമായ ചിരിയുള്ള മൊണാലിസയാണ് ഇനോഗ്രേഷന് വേണ്ടി വരുന്നത്. ബോച്ചെ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യാൻ ഒരു നടിയുടെയും ആവശ്യമില്ല, ഒരു സാധാരണ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ എന്റെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യും എന്നാണ് ബോച്ചെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, തീർത്തും സാധാരണക്കാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് വലിയ അവസരം കൊടുക്കുമ്പോൾ ഭൂരിഭാഗം ജനങ്ങളുടെയും പിന്തുണ ബോച്ചയ്ക്ക് ലഭിക്കും. അതാണ് ബോച്ചെ ഇവിടെ ഉദ്ദേശിക്കുന്നത്.